ഒഴിച്ചു കൊടുത്തേക്കാണ്. അപ്പോൾ എണ്ണ ചൂടായി, ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിതാ ഇപ്പം എണ്ണ നമ്മൾ നേരത്തെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ജസ്റ്റ് ചൂടാക്കാൻ വെച്ചതാണ്. അപ്പോൾ അതിൽ കടുക് ഇതാ ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കണം. അതിനൊക്കെ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ സംഭവങ്ങളെല്ലാം ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ്, മുളക്, അതിനൊക്കെ ഉള്ളി, കറിവേപ്പില, ഉരുളക്കിഴങ്ങ് ഇതാ ഇവിടെ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ചപ്പാത്തി ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം നനച്ച് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ ഇതിൻ്റെ ഈ ലെന്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അല്ലെങ്കിൽ ഒരുപാട് ലെന്ത് വരും, അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വരും. നമ്മൾ കുക്കിംഗ് ആയതുകൊണ്ടേ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ബോറാവും. അപ്പോൾ അതുകൊണ്ട് ഈ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നം വരത്തില്ലല്ലോ. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണയൊക്കെ ദാ റെഡിയായി. നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടണം കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമ്മൾ കിട്ടുന്ന അടിപൊളി ഒരു സ്പെഷ്യൽ ഉരുളൻകിഴങ്ങ് കറിയാണ് വെക്കാൻ പോകുന്നത്. അമ്പലത്തിൽ നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. നമ്മളതിന് വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരുമോ എന്ന് അറിയാൻ വയ്യ, നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് കറിയും അതിലൊക്കെ തന്നെ ചപ്പാത്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇന്നത്തെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഉരുളൻകിഴങ്ങ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ വെച്ചെടുക്കാൻ പറ്റും കുക്കറിലാകുമ്പോഴത്തേക്ക്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെല്ലാ ഫ്രണ്ട്സിനും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടോ? എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. നമ്മളിവിടെ കിടിലം അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ ചപ്പാത്തിയുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. ചപ്പാത്തി മാവെല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉണ്ടോ, എല്ലാം ഉണ്ട പിടിച്ച് അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്, കിടിലം ചപ്പാത്തി. അപ്പോൾ നമുക്ക് ഇതിലൂടെ ഉരുളക്കിഴങ്ങ് കറി ആദ്യം സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാ കിടിലം കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ ചപ്പാത്തിയാണ് ഇന്നത്തെ ഉള്ളത് സ്പെഷ്യൽ കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും support ചെയ്യുക. നമ്മളിതാ എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിൽ വെക്കുമ്പോഴത്തേക്ക് വളരെ എളുപ്പത്തിൽ രാവിലെ വെക്കാൻ പറ്റും കേട്ടോ, സമയം പോകില്ല. അപ്പോൾ നമ്മൾ എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും കാണുക. Hello hello Abdulla Sulaiman Abdulla hello hi. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് നല്ല പവർ കിട്ടും. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഹായ് അടിച്ചത് നമ്മൾ അവിടെ അടിപൊളി ഒരു കിടിലം ഉരുളക്കിഴങ്ങ് കറിയാണ് വെക്കാൻ പോകുന്നത്. കിടിലം കിടിലം ഉരുളക്കിഴങ്ങ് കറി. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കതാ ഈ ഉരുളക്കിഴങ്ങ് എല്ലാം, ഈ അരിഞ്ഞ ഉരുളക്കിഴങ്ങ്, അതിലൊക്കെ നമ്മളതാ ക്യാരറ്റ്, അതിനൊക്കെ തന്നെ ഉള്ളി എല്ലാം എന്താ നമ്മളെ കുക്കറിലേക്ക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് റെഡിയായി വരാണ്. ഇനി കുക്കർ അടയ്ക്കണം കേട്ടോ, കാണിച്ചു തരുന്നുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. Hello Geetha Balan, hello hi hi. നമുക്ക് മഞ്ഞൾപ്പൊടി ഇതാ ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ സ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതേ ഉലുവപ്പൊടി ഇതാ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു കാൽ സ്പൂൺ പോലും ഇല്ല, ഒരു നുള്ള ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ അത് ഉലുവപ്പൊടി ഇതാ ഒരു നുള്ളു ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നുള്ളു മതി. പിന്നെ നമുക്ക് കറി മസാലയാണ്, കറി മസാല ഇത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. കറി മസാലയാണ് ഒരു കാൽ സ്പൂൺ കറി മസാല ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കാൽ സ്പൂൺ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. Mani Mani hi hi Mani hi. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മളെ സുലൈമാൻ അബ്ദുള്ള ഹായ് ഉണ്ട് കേട്ടോ. ഗീത ബാലൻ ഹായ്, മാണി ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പൊ ഇനി നമുക്ക് മസാലകൾ ഓരോന്നോരോന്ന് എടുക്കാം കേട്ടോ. നമ്മൾ മസാല എടുക്കണേ, നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാത്തിന്റെ അളവും കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഗ്യാസിലൂടെ വെക്കുന്നത്. അപ്പോൾ ഈ അവിടുത്തെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇത്ര ഇട്ട് കൊടുത്താൽ മതി, ഒരു കാൽ സ്പൂൺ കേട്ടോ. കാൽ സ്പൂൺ വേണ്ട, കാൽ സ്പൂൺ താഴെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം ഗൈസ്, എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മളത് കിട്ടില്ല കിട്ടണം അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, നല്ല മണം വരുന്നുണ്ട്. നല്ല സ്പെഷ്യലായിട്ടുള്ള കിട്ടുന്ന അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഇത് അടിപൊളിയായിട്ട് നല്ല കിടിലൻ മണം വരുന്ന ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയാണ് ഇത് അവിടെ വെക്കാൻ പോകുന്നത് കേട്ടോ. അത് കണക്കിന് ചപ്പാത്തി ഉണ്ട്, നല്ല സോഫ്റ്റ് ചപ്പാത്തി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെയും ഹായ് വന്നില്ല, ഹലോ വന്നില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കിടിലൻ ഗുഡ് മോർണിംഗ് അങ്ങോട്ട് പറയുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമുക്കിതെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമുക്കിത് ചൂടുവെള്ളം ഒന്ന് അളന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഹായ്. എല്ലാവരും കാണുന്നുണ്ടോ? വെള്ള ഫ്രണ്ട്സ് ഒന്ന് ഹായ് അടിച്ചേ. നമുക്കുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് അമ്പലത്തിൽ പാട്ട് വരുന്നുണ്ട്. മിക്കവാറും നമ്മളെ ഇതൊക്കെ എടുത്ത് കളയേണ്ടി വരുന്ന അറിയാം. വയ്യ, പാട്ട് വന്നാൽ വലിയ പ്രശ്നമാണ് പോലെ നമ്മളെ ഈ ചാനലിന്. പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്കതിനെ അടച്ചു വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങ് കറിയുടെ പരിപാടി ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ച് എടുത്താൽ മാത്രം മതി. ഇത് കുറച്ച് സംഭവം ഉണ്ട്, അതിനെ തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കിട്ടിലെന്താ അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ ചപ്പാത്തി. ഇത് നമുക്ക് ഓഫറിന് കിട്ടിയാണ് കേട്ടോ. നമ്മളെ ചപ്പാത്തി ഉണ്ടാക്കാൻ നമ്മളെ മാവ് ഇത് ഓഫറിന് കിട്ടിയതാണ്. അപ്പോൾ അതാ ഇത് നമ്മളിവിടെ ഉണ്ട പിടിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കർ ഒന്ന് അടയ്ക്കാം കേട്ടോ. ഇത് 2 വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തിയുടെ പരിപാടി നോക്കി പോകാം കേട്ടോ. അപ്പോൾ കിട്ടില്ല ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം ആ സമയം കൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയുടെ എന്താ മാവെല്ലാം ദാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതോടെ വെക്കാം. നമുക്ക് കാര്യം ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ചപ്പാത്തിയോടെ വെച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. നമുക്കിത് തേങ്ങാപ്പാൽ ചേർത്താണ് നമ്മളെ കിടിലം അടിപൊളി ഉരുളക്കിഴങ്ങ് കറി വെക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഒന്ന് വെയിറ്റ് ചെയ്യാം, അവിടെ ഇരിക്കട്ടെ. നമുക്ക് ജസ്റ്റ് ഒന്ന് തേങ്ങാപ്പാൽ എടുക്കാൻ പോകാം. അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം കേട്ടോ. നമുക്ക് ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്.
അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. Fathima hi, Fathima good morning. Hello friends, എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞ. ആരും ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല. ഫാത്തിമ, നമ്മളുടെ കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് കറിയും പിന്നെ അത് കണക്ക് തന്നെ അടിപൊളി ഒരു സോഫ്റ്റ് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഫാത്തിമ, പിന്നെ അതായത് തന്നെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ ഫ്രണ്ട്സ് ആരും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാവർക്കും കുറേ നേരം കൊണ്ട് ഗുഡ് മോർണിംഗ് പറയുന്ന, ആരും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടില്ല. Hello friends, all friends good morning. സുഖമാണ്, സുഖമാണ്. ഫാത്തിമ, രാവിലെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി, കിടിലൻ ചപ്പാത്തി, അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. കിടിലൻ ഉരുളക്കിഴങ്ങ് കറി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് നിലവിളിക്കുക. നമുക്ക് അതിനിപ്പോൾ തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. തേങ്ങയെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇത് പോയി തേങ്ങാപ്പാലെടുത്തിട്ട് പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. ഫാത്തിമ സുഖമാണ്. അതിനൊക്കെ എന്നാ ഗീതാബാലൻ ഹായ്. കുറച്ച് ഹായ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതിനൊക്കെ എന്നാ Mani kitchen, Mani kitchen, Mani. Okay friends, അപ്പോൾ എല്ലാവരും ഓരോ ഗുഡ് മോർണിംഗ് പറഞ്ഞു. അതിനൊക്കെ എല്ലാവരും ഓരോ ഹായ് കൂടെ തന്നെ നമുക്ക്. അപ്പോൾ എല്ലാം എൻ്റെ വക എല്ലാവർക്കും അടിപൊളി ഒരു ഗുഡ് മോർണിംഗ് ഉണ്ട്. അതിനൊക്കെ നല്ല കിടിലൻ ഹായ് ഉണ്ട്. ഓക്കെ, നമ്മൾ ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മിക്സിയിലേക്ക് വെക്കാം. ഓൺ ചെയ്യാം. രണ്ട് വിസിലേക്കണം കേട്ടോ. രണ്ട് വിസിലേക്കുമ്പോൾ നമുക്ക് ഇറക്കാം. ഇത് തേങ്ങാപ്പാലെടുത്ത് നമുക്ക് മാറ്റി അരിച്ച് വെക്കാം കേട്ടോ. അപ്പൊ ഇത് ചൂട് വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് പിശിലിക്കാക്കും കേട്ടോ. ചൂട് വെള്ളമാണ്. അപ്പൊ നമുക്ക് അതിനിപ്പോ തേങ്ങാപ്പാൽ കൂടെ വന്നെടുക്കാം. ഇതിന്റെ പിശിൽ ഇതാ കേൾക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഹലോ, സുഖമാണ് ഫാത്തിമ, വിശേഷങ്ങളൊക്കെ സുഖമാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. GIGI GG G G G എൻ്റെ സ്ഥലം എടുക്കുകയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് പറഞ്ഞു. ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. സ്ഥലം തിരുവനന്തപുരം, വിശേഷമെല്ലാം സുഖമാണ്. നമ്മളത് രാവിലെ ഒരു ചപ്പാത്തിയും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയൊക്കെയാണ് വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റുള്ള പരിപാടിയൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഫ്രണ്ട്സിനോട് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് സംഭവം. ഇത് നമുക്ക് ഇതിന്റെ തേങ്ങാപ്പാലോട് എടുത്ത് വെക്കാം.
ഇതാ അടുത്ത ബസ്സിൽ കേൾക്കാൻ പോണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിതാ ഇത് അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് തേങ്ങാപ്പാലെടുത്ത് ഒഴിച്ച് ഇതിനകത്ത് ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മളുള്ള ഉരുളങ്കിഴങ്ങ് കറി റെഡിയാവും. നല്ല കിടിലം അടിപൊളി നമ്മളെ ഉരുളങ്കിഴങ്ങ് കറിയാണ്. അപ്പോൾ തീ കൂടെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് ഓ അറിയാലോ, അറിയാലോ ഫാത്തിമ, അവിടെ അറിയാലോ. എല്ലാ സ്ഥലവും അറിയത്തില്ല, കേട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് തീരി. അറിയാ ഫാത്തിമ, അതറിയാം. അവിടെയാണോ താമസിക്കുന്നത്? ഇത് നമുക്കിതാ ഇവിടെ തേങ്ങാപ്പാൽ ഇങ്ങനെ എടുത്തു കേട്ടോ. ഇപ്പോൾ ഇത് തേങ്ങാപ്പാൽ നമുക്കിതാ ഇതൊന്ന് റെഡിയാകുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു അടിപൊളി ഒരു സോഫ്റ്റ് ചപ്പാത്തി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോസിൻ്റെ ലെന്ത് ഇങ്ങനെ കൂടിപ്പോയി ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ ലൈവ് ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഷോർട്ടാക്കുന്നത്. ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇപ്പോൾ തേങ്ങാപ്പാൽ ഇതാക്കിയിട്ട് തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു അടുത്തൊരു പാട്ട്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വിളിക്കുക. അതിലേക്ക് വാട്സപ്പ് കേൾക്കാൻ റെഡി ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ അത് ഓഫ് ചെയ്യണം. Okay friends, bye bye.